പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ ദിവസം വളരെ ആഹ്ലാദകരമായ ഒരു ദിവസമാണ്. അതിന് കാരണം AC art creation എന്ന ചാനൽ 1K subscriber ആയിരിക്കുകയാണ്. ഇത് ആഹ്ലാദിക്കേണ്ട ഒരു സുദിനമാണ്.
Check the mic and make sure it sound right, boy.
നിർത്തിയിട്ട് വാ, നിർത്തിയിട്ട് വാ, നിർത്തിയിട്ട് വാ. എന്തൊരു കോലം, ഒന്ന് പെട്ടെന്ന് റെഡി ആയിട്ട് വാ. ഇപ്പൊ ഒന്ന് റെഡി ആയിട്ട് വരുന്നു, ഇച്ചിരി സമയം. ഹലോ, നമസ്കാരം. ഇതിപ്പം ഞാൻ ആദ്യമേയൊക്കെ കുറച്ച് പറഞ്ഞു കേട്ടോ, ഇച്ചിരി ഓവറായെന്നറിയാം. പക്ഷേ ഇന്നത്തെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കിടിലൻ സംഭവമാണ്. ഇന്ന് നമ്മുടെ യൂട്യൂബ് ചാനൽ ഇങ്ങനെ വന്ന് വന്ന് എഴഞ്ഞ് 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 നമ്മൾ 1K അടിച്ചിരിക്കുകയാണ്. പിന്നെ ഇന്ന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. എന്താടാ?
അജിയുടെ ബർത്ത്ഡേ ആയിരുന്നു.
Happy birthday to you. Happy birthday to you. Happy birthday to you.
അജിയുടെ ബർത്ത്ഡേയും ഈ 1K സെലിബ്രേഷനും കൂടെ ആയപ്പം ഒറ്റ കേക്കിൽ അങ്ങ് ഒതുക്കി.
അതൊന്നും മിണ്ടാതെ, അതൊക്കെ പിന്നെ അതൊന്നുമില്ല.
ചോദിക്കണമല്ലോ.
സബ്സ്ക്രൈബ് കൂടിയതിന്റെ കാരണം നിങ്ങളെല്ലാവരുമാണ്. ഇത് ഓരോന്നും കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും വളരെയധികം നന്ദി അറിയിച്ചു കൊള്ളുന്നു. പിന്നെ നന്ദി അറിയിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്സവ ഫ്ലോട്ട് ഗ്രൂപ്പിലെ മെമ്പേഴ്സിനാണ്. അവർ ഓരോരുത്തരും നമ്മളുടെ വീഡിയോയ്ക്ക് വരുന്ന സപ്പോർട്ട് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പം അതുപോലെ തന്നെ അതിൽ കുറേ പേരുണ്ട്, ശ്യാം, അങ്ങനെ കുറേ പേരുണ്ട്, കുറേ കുട്ടികളുണ്ട്. ഇപ്പം എല്ലാവരുടെയും പേര് ഇതിനകത്താണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ദിവസം പറയാം. എല്ലാവരെയും നമ്മൾ കാണാൻ പോകുന്നുണ്ട് ഒരു ദിവസം. പിന്നെ വിഘ്നേഷ് പി കൊട്ടാരക്കര, നമ്മുടെ യൂട്യൂബിലൊക്കെ ഫ്ലോട്ടുകളുടെയൊക്കെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. പുള്ളിക്കാരനൊക്കെ കൂടുതൽ സപ്പോർട്ട് തരുന്നതിന് നന്ദി. അതുപോലെ തന്നെ ശ്രീശാസ്ത്ര ആർട്സിന്റെ ആൾക്കാർ, അവരൊക്കെ നല്ല സപ്പോർട്ട് തരുന്നതാണ് കേട്ടോ. അപ്പം പുതിയൊരു ഫ്ലോട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടാറിന്. അപ്പൊ നമുക്ക് അതിന്റെ വീഡിയോ ഒക്കെ പുറകെ വരുന്നുണ്ട്. എന്തായാലും ഇന്നെന്റെ ബർത്ത്ഡേ സെലിബ്രേഷനും കൂടെ ആയ ദിവസം തന്നെ സബ്സ്ക്രൈബ് 1K ആയത് വളരെ ഒരു ഭാഗ്യം. അപ്പോൾ പിന്നെ കേക്ക് മുറിക്കാൻ നില്ല അവിടെ, കേക്ക് മുറിക്കാൻ നില്ല അവിടെ. അപ്പം കുറെ പേര് ചോദിച്ചിട്ടുണ്ട്, നീ ഇങ്ങനെ ചിരിച്ച് നിൽക്കാതെ. അപ്പൊ കുറെ പേര് ചോദിച്ചിട്ടുണ്ട് ഇതാരാ ഇതാരാന്ന്. എല്ലാരും എന്തെങ്കിലും ചോദിച്ചോണ്ടിരിക്കുന്നു. അണ്ണന്റെ കൂടെ രണ്ടെണ്ണം ഉണ്ടല്ലോ, അതാരാ അതാരാ? ഇതെന്റെ അനിയനാണ്.
അപ്പം അഖിലെന്നാണ് പേര്. അപ്പോൾ ഇത് ഇപ്പം നമ്മൾ ഇതിനകത്ത് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഒരു സ്ഥലത്ത് ചെന്നപ്പോഴത്തേക്ക് ഒരു കൊച്ചുകുട്ടി എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നതാണ്. അപ്പം ഞാൻ ചോദിച്ചു, എൻ്റെ വീഡിയോ ഒക്കെ കാണാറുണ്ടോ? ആ കാണുമണ്ണ, നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞു. ആ എന്നെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായോ എന്നൊക്കെ ചോദിച്ചു. അന്നേരം പറഞ്ഞു, ആ മനസ്സിലായി, പ്ലോട്ട് ഉണ്ടാക്കുന്ന അണ്ണനല്ലേ, മനസ്സിലായി. അപ്പം ഞാൻ ചോദിച്ചു, ഈ പുള്ളിക്കാരനെ അറിയാമെന്ന്. അപ്പോൾ ഉടനെ അവനാണെന്നുണ്ടെങ്കിൽ അവൻ ചിരിച്ചു നിന്ന മുഖം ഒന്ന് പെട്ടെന്ന് മാറ്റിയിട്ട് അവൻ പറയാണ്, ഈ അണ്ണനെ എനിക്കറിയാം, അണ്ണന്റെ പ്ലോട്ടൊക്കെ കത്തിക്കാൻ നടക്കുന്ന ആളല്ലേ, ഇങ്ങനൊരു പറച്ചില്. അപ്പൊ പുള്ളിക്കാരനെ കുട്ടികളുടെ ഭാഗത്തുനിന്ന് വധഭീഷണിയൊക്കെ ഉണ്ട്. പുള്ളിക്കാരനെ ജീവനോട് കാണണമെന്നൊരു ആഗ്രഹം ഉള്ളതുകൊണ്ട് ഞാനിപ്പം പറയാണ്, ഇതെന്റെ അനിയനാണ്. കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, എല്ലാ വീഡിയോയ്ക്കും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അന്ന് നിൽക്കും. അപ്പോൾ ഇന്ന് നമുക്കന്നേരം ബർത്ത്ഡേ വീഡിയോയിലേക്ക് പോകാം. 1K സബ്സ്ക്രൈബേഴ്സിന്റെ ഒരാഘോഷവും കൂടെ ആ കേക്കിൽ തന്നെ അങ്ങ് നടത്തുകയാണ് കേട്ടോ. നമുക്ക് ബർത്ത്ഡേ സെലിബ്രേഷന്റെ വീഡിയോയിലേക്ക് പോയിട്ട് ദാ വരാം.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
Cake മുറിക്കട്ടാ? Okay, അപ്പൊ പാടിക്കോ, പാടിക്കോ, പാടിക്കോ.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. You were born in the zoo. Many monkeys like you. La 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 la, it's true. But we love you too.
ഇത് നിങ്ങൾക്ക് തരാനാണ്.
ഒരു 1000 വർഷം ഇന്ന് ഒരാൾ ബർത്ത്ഡേ പറഞ്ഞു ജീവിച്ചിരിക്കട്ടെ. കിരൺ പോവാണ്.
കേക്ക് ചെയ്തോണ്ട് വന്ന രണ്ടുപേരാണ്. ഈ ചേച്ചി ചേട്ടനും, ഇത് കിരൺ ചേട്ടനും ഇത് സംഗീത ചേച്ചിയും.
ആ.
ബാക്കിയുള്ളവരൊക്കെ നമുക്ക് പരിചയപ്പെടുത്താം.
എടാ സന്ധ്യ ചേച്ചിക്ക്
ദാണ്ട ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ദാണ്ടത് ഒത്തിരി സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ദാണ്ട ഈ ചേച്ചിയാണ് കൊണ്ടുവന്നത്, നമ്മുടെ കേക്ക് ചേച്ചി. കേക്ക് സംഗീത ചേച്ചിയാണ് നമ്മുടെ കേക്കൊക്കെ കൊണ്ടുവന്നത്. ഇവർ എനിക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ്ട ഇത് കൊച്ച് ദാണ്ട പിന്നെ വേറെ ആൾ താണ്ട പൂ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പൂ മാത്രമെന്ന് വിചാരിച്ചതാണ്ട് ഇത്രയും വലിയൊരു സാധനം കൊണ്ടുവന്നേക്കുന്നത്. ഇത് അജേഷ് അണ്ണൻ ഞങ്ങളുടെ വീടിന്റെ തൊട്ടപ്പുറത്ത് നേരത്തെ താമസിച്ചായിരുന്നു. നേഴ്സാണ്. രണ്ടുപേരും നേഴ്സല്ലേ? ആ ഓക്കെ. ഇത് രണ്ട് മക്കള്, അശ്വിനും അശ്വന്തും.
Ashwin. Hi.
ഒരു ഹായ് പറയണ.
Hi. Hi.
ഇതെന്റെ പണ്ട് മുതലേ ഉള്ള ഒരു കൂട്ടുകാരാണ്. ഫോട്ടോയല്ല, വീഡിയോ. ഇത് പണ്ട് മുതലേ ഉള്ള ഒരു സുഹൃത്തുക്കളെ പഠിക്കണം മുതലെല്ലാം ഉണ്ട്. ഇപ്പോഴും നമ്മൾ ഭയങ്കര ഫ്രണ്ട്സാണ്. അതിനൊരു ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. സന്തോഷം.
കഷ്ണമായിരിക്കുന്നു. അത് പോയി ചാവേറുകളോ.
ഇല്ല
എനിക്ക് മേടിക്കണമെന്ന് വെച്ചാൽ കിട്ടിയില്ല.
എനിക്ക് കിട്ടിയ കപ്പ്. എന്റെ ഫോട്ടോ, എന്റെ ഫോട്ടോ, എന്റെ ഫോട്ടോ. Thank you, thank you. അടേ ഇതൊന്ന് വായിച്ചിട്ട്
നീ പഠിച്ചിട്ട് വായിച്ചാൽ മതി.
എടി എടി ഇതൊന്ന് വായിക്കും. I am fine, thank you. അങ്ങനല്ല, എന്തോ വായിച്ചാലും ഹാപ്പി ബർത്ത്ഡേ.
ഇതുണ്ട്, 1K subscribers അതുണ്ട്.
അതുണ്ടല്ലേ?
അതിരിക്കട്ടെ, അപ്പൊ എന്ന് ഓർക്കാമല്ലോ. ഡേറ്റ് എഴുതിയില്ല.
ഞാണ്ട ഹാപ്പി ബർത്ത്ഡേ ഉണ്ട്. 1K subscribe ആയിട്ടുള്ള എഴുതി വെച്ചിട്ടുണ്ട്. ഇത് എഴുതി തീരാനാ എത്രയും നേരം എടുത്തേ? ഇതാണ് പിള്ളേര് കൊണ്ടുവന്ന ഗിഫ്റ്റ്.
അജയ് കലാവിരുദ്ധ.
ഇവന്മാരെ ഉണ്ടാക്കിയതല്ലേ?
ആ പ്രിന്റ്.
ഉണ്ടാക്കിയത് കേട്ടോ, കൊള്ളാം കേട്ടോ, അടിപൊളി.
ഞാനല്ലേ ഉണ്ടാക്കിയത്?
അച്ഛനാണോ ഉണ്ടാക്കിയത്? കൊള്ളാം കേട്ടോ, അജേഷ് അണ്ണനാണോ ഉണ്ടാക്കിയത്? നീ ഉണ്ടാക്കിയെന്ന് പറയണം. വാ. അപ്പോൾ വീഡിയോ കണ്ടല്ലേ, ഇന്ന് ഫ്ലോട്ടിന്റെ വീഡിയോ ഇന്നില്ല. കാരണം നമ്മൾ ഒരു ചെറിയ, ഇതൊരു ചെറിയ സംഭവമാണ്. ഒരു 1K, ഒരു നമ്മുടെ ഒരു യൂട്യൂബ് ചാനൽ 1K subscribers ആയെന്ന് പറയുന്നത് ചെറിയൊരു കാര്യമാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഇതൊരു വലിയ കാര്യമാണ്. അപ്പം ഞാൻ യഥാർത്ഥത്തിൽ ഈ സംഭവം യഥാർത്ഥത്തിൽ ഞാൻ അറിഞ്ഞില്ല 1K ആയെന്നുള്ളത്. അപ്പം ഞാൻ ഇന്നലെ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ കയറി ഒന്ന് നോക്കിയപ്പോഴാണ് 994 എന്ന് കിടക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ബർത്ത്ഡേ ആണ്, അപ്പം ആ സമയം കൊണ്ട് നമ്മുടെ ഇത് 1K അങ്ങ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ സെലിബ്രേഷനും കൂടെ നടത്താമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മുടെ ഫ്ലോട്ട് ഗ്രൂപ്പിൽ എല്ലാവരും ഒന്നുകൂടെ ഒന്ന് ആക്റ്റീവായി അങ്ങനെ 1K ആയി. അപ്പോൾ ആ സപ്പോർട്ടിന് ഒന്നുകൂടെ നന്ദി പറയുന്നു. ഇത്രയും നന്ദി പറഞ്ഞുകൊണ്ട് കാര്യമില്ല, അവർ ഭയങ്കര ഇതാണ് കേട്ടോ, പിള്ളേർ നല്ല പൊളിയാണ്.
ഘണ്ടാകർണന്റെ ഫ്ലോട്ട്, അതിന്റെ ട്രെയിലർ ഉടനെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ ശ്രീശാസ്ത്ര ആർട്സാണ് കേരളത്തിലെ ഒരു നമ്പർ 1 ഫ്ലോട്ടാണ് നമ്മുടെ ഘണ്ടാകർണൻ എന്ന് പറയുന്നത്. ഫ്ലോട്ടിനെ പറ്റി തന്നെ കുറേ സംഭവങ്ങളുണ്ട്. അത് ഞാൻ എന്തായാലും അടുത്ത ട്രെയിലർ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അത് നിങ്ങൾ കാണണം. അതുപോലെ തന്നെ എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ
ഇപ്പോഴും വീഡിയോ കാണാത്തവർ ഒത്തിരി പേര് സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട്. അവരും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ ഞങ്ങൾക്ക് ഇനിയും ഉയർച്ചയിലേക്ക് പോവാം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ അധികം വ്യൂവേഴ്സ് നമുക്ക് കിട്ടുന്നുണ്ട്. അന്നേരം അതിന്റെ ആ വ്യൂവേഴ്സ് ചെയ്യുന്ന ആൾക്കാർ നമുക്കൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല നല്ല വീഡിയോകൾ നമ്മൾ ഇട്ട് തരാം. നമ്മൾ വേറൊരു തരത്തിലുള്ള എന്താണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ ഇഷ്ടപ്പെടാതിരിക്കാത്ത രീതിയിലൊന്നും നമ്മൾ ചെയ്യുന്നില്ല. അപ്പം ഇടയ്ക്കൊക്കെ 2-3 ഡിസ്ലൈക്കുകളൊക്കെ എങ്ങനെയൊക്കെയോ വീഴുന്നുണ്ട്. ആരാ ഇടുന്നതെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അത് നമ്മൾ അത് ചോദ്യം ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഈ 1Kക്ക് സഹകരിച്ച ബർത്ത്ഡേ, എൻ്റെ ബർത്ത്ഡേക്ക് വന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് AC art ക്രിയേഷൻസിൻ്റെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
പിന്നെന്ത്, എല്ലാവർക്കും.
ഇങ്ങനെ കാണിക്കടാ.